അപ്പോൾ Cousins Vlog ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പഴനിക്കാണ്. അപ്പോൾ ദേ ഞങ്ങളിത് ഇപ്പം അങ്കമാലി എത്തിയിട്ടുണ്ട്, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ അപർണയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ശരി ശരി.
ദേ അങ്കമാലി സിഗ്നലാണ് കാണുന്നത്, നേരെ കാണുന്നത് അങ്കമാലി സിഗ്നൽ. ഇവിടെ ടോളില്ല, ടോളില്ല, പാലിയേക്കര പാലിയേക്കര ടോളില്ലാണ്ട് വാ. അപ്പോൾ കുറേ നാളായിട്ട് ഞങ്ങൾ വിചാരിക്കണു പഴനിക്കൊന്ന് പോകണം, മാമിയുടെ തലമുടി ഒന്ന് അവിടെ വെട്ടി കൊടുക്കണം. അപ്പോൾ നേരെ പോയിട്ട് മാമിയുടെ മുടി ഒന്ന് മൊട്ടയടിച്ചിട്ട് വരാം. അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ച് ഞങ്ങൾ പോവുമായിരുന്നു. അതുകൊണ്ട് ബാക്കി കസിൻസിനൊന്നും വിളിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അപർണയും കൊച്ചു മാത്രമേ ഉള്ളൂ. വീട്ടിൽ നിന്ന് തുടങ്ങി. ഇപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടരയായിട്ടുണ്ട്. ഞങ്ങളൊരു ചോറുണ്ണാനായിട്ട് എവിടെയും നിർത്തണമല്ലോ.
ഇത് കൊച്ചെഴുന്നേറ്റിട്ട് പോയി.
കൊച്ചെഴുന്നേറ്റ് പോയി, കൊച്ചുറന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അതേ കുതിരാനെത്താറാവണു. കുതിരാനെത്തി കഴിയുമ്പോൾ നിർത്താം.
ആ ഈ ഡിലീഷൻ കഴിയുമ്പേക്കും ഇറങ്ങും.
ആ അങ്ങനെ ഞങ്ങളിതാ കുതിരാൻ മല എത്തിയിരിക്കുകയാണ്. കുതിരാൻ മല, കുതിരാൻ മലയല്ലോ, കുതിരാൻ തുരങ്കം. തുരങ്കമാണ് തുരങ്കം.
അശ്ശേ.
ഇത് രണ്ട് തുരങ്കം ഓപ്പൺ ആട്ടോ. എത്ര വട്ടം പോയാലും നമ്മളിങ്ങനെ എത്തുമ്പോൾ ആ കുതിരാൻ തുരങ്കത്തിൻ്റെ ഒരു വീഡിയോ മസ്റ്റാണ്. അങ്ങനെ ഞങ്ങളിതേ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പൊള്ളാച്ചി റൂട്ടിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പൊള്ളാച്ചിക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ. വാമി ബാക്കിൽ പോയി കിടന്ന് ഉറങ്ങുകയാണ്. ഞങ്ങളിതാ തമിഴ്നാട്ടിൽ കയറിയിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു, ചെക്കിംഗ് ഒന്നുമില്ല, നേരെ കയറി. ഞങ്ങളുടെ മുമ്പിൽ പോണത് ഒരു പഴനി വണ്ടിയാണ്. പഴനി വണ്ടി,
നമ്മള് ഗോപാലപുരം
ഗോപാലപുരം, ഗോപാലപുരം ആണോ? ഇത് തമിഴ്നാട് Check post.
തമിഴല്ലേ?
തമിഴ്നാട്ടിലോട്ട് കയറിയപ്പോൾ കണ്ടോ വഴി കണ്ടോ, സൂപ്പർ വഴി. പാലക്കാട് കുഴപ്പമുണ്ടായില്ല.
കണ്ടോ
അങ്ങനെ കുറെ വിൻഡ് മില്ലുകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നുണ്ട്.
കണ്ടോ?
ഹായ് നോക്കിയേ,
ദേ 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 ടു ത്രീ.
നല്ല സൂപ്പർ ഹൈവേ ആണ്. വിൻഡ് മില്ലുകൾ കാണാം.
കണ്ടോ എന്തോരം ഫാനുകളാണേ. ഈ ഫാൻ കറങ്ങണ നോക്കിയേ.
ആ എത്ര ഫാനുകൾ കറങ്ങണേ,
എത്ര ഫാനുകളോ, ആക്കട ഫാനുകളൊക്കെ.
എന്ത് സ്പീഡിലല്ലേ കറങ്ങണേ.
നമുക്കിങ്ങനെ നോക്കും ഇതാ കൂടി.
ഏത് കൂടി ഇവിടെയൊക്കെ നല്ല കാറ്റുണ്ടാവും. ഇപ്പൊ ആ സ്പീഡ് എന്ത് സ്പീഡിലാണ് കറങ്ങണേ അല്ലേ?
അത് ഈ ഒരു ടൈമില്
ഇത് ഒരെണ്ണം കറങ്ങാണ്ടിരിക്കുന്നു ഇവിടെ.
ആ അത് കേടായിരിക്കും.
ഇവിടെ കറങ്ങുന്നുണ്ട്. ഉണ്ടോ?
കണ്ടോ അതേ പശുക്കളും. ഈ ഇത് എത്ര വലുതാ നോക്കി.
അതാണ് നമ്മളതിന്റെ അടുത്തേക്ക് എത്തി. എന്തൊരിതാ
ഉം ഇവിടെ ഒക്കെ ഉണ്ടല്ലോ മാമി നോക്കി.
ഒരു ടോള്, എന്താ ഒരു ടോള്. അപ്പൊ ഞങ്ങളിതേ പളനിക്ക് ഇവിടെ നിന്ന് ഇനി വെറും അമ്പത് കിലോമീറ്റർ. എല്ലാ അടിപൊളി ഇതേ വിൻഡ് മില്ലുകളാണ്. നൂറും പൊക്കാലേ, എന്നാ പൊക്കാന്. മാമി നോക്കി, അതെന്നാ ഫാൻ, വലിയ ഫാൻ നോക്കി, വലിയ ഫാൻ കണ്ടോ? ആ അത് കറങ്ങണില്ല, കൊച്ചു നോക്കണ കറങ്ങണില്ല. ദേ കറങ്ങണ, ദേ അത് നോക്കി, അത് കറങ്ങണു. അതൊക്കെയോ അത് നോക്കൂ, കണ്ടോ? ഗ്ലാസ് താത്തി നോക്കിക്കടി, കണ്ടോ? ഹായ്.
നല്ല കാറ്റിട്ടോ.
ആ മാമി വിൻഡ് മില്ല്. ആ കൈ മാറ്റിയേ, അടയ്ക്കട്ടെ, കൈ മാറ്റിയേ മോളെ,
അത്ര അടയ്ക്കണ്ട.
അടയ്ക്കണ്ട. ഏ അതിന്റെ വലിപ്പം അല്ലേ? വീഡിയോയിൽ അത്ര ഭീകരമാരുടെ മനസ്സിലാവുന്നില്ല. എത്ര നില കെട്ടിടത്തിന്റെ പൊക്കമുണ്ട്.
കൊടൈക്കനാൽ തൊണ്ണൂറ്റഞ്ച്.
കൊടൈക്കനാൽ തുടരുന്നത് വാമി ഇവിടുന്ന് വെള്ളം കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. അതേ ഇതുകൊണ്ടോ, അതെ ഒരു ഛർദിലും കഴിഞ്ഞ് വാമി ഇതാ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്.
ഒരു ഛർദിലും കഴിഞ്ഞ് വീണ്ടും.
ഞങ്ങളിത് വിൻഡ് മില്ല് കണ്ടോണ്ട് യാത്ര തുടരുകയാണ്. ഇനിയും ഒരു മുപ്പത്തഞ്ച് മിനിറ്റോടെ ഉണ്ട്. നല്ല വഴി, നല്ല വഴി, നല്ല വഴി. പളനി ഇരുപത്തൊമ്പത്, ഡിണ്ടിഗൽ എൺപത്തിനാല്, മധുരൈ നൂറ്റി നാൽപ്പത്തഞ്ച്. സൂപ്പർ വഴി. ഒരു മറ്റേ സ്പീഡോമീറ്റർ പിടിക്കാനുള്ള ഒന്നുമില്ല അല്ലേ?
സൂപ്പർ.
ഇവിടെ സൈഡുകൾ മുഴുവൻ ഇതാ തെങ്ങാണ്, തെങ്ങ്.
തെങ്ങ് തെങ്ങ്
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചോളം കണ്ടു, കൃഷി, കരിമ്പ്, തെങ്ങൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ.
കരിമ്പ്. ആ ആ അതെ അതെ അതെ.
ഓ, നല്ല പാടം.
സൂപ്പർ പാടം,
സൂപ്പർ, നല്ല രസം നോക്ക്.
സൂപ്പർ സൂപ്പർ പാടം അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ പഴനി എത്തിയിരിക്കുകയാണ് ഗൈസ്. പഴനി ആ കാണുന്നതാണ് പഴനി മല, പഴനി മുരുകൻ ക്ഷേത്രം.
കുതിര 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 കുതിര.
പഴനിയിലെത്തിയ ശേഷം ഞങ്ങൾ റൂം എടുത്തു. എന്നിട്ട് ഞങ്ങൾ നേരെ പഴനിമല കാണാൻ വേണ്ടി പോയി. ഞങ്ങൾക്കവിടെ ഒരു ബഗ്ഗി കിട്ടി. ആ ബഗ്ഗിയിൽ ഞങ്ങൾ എല്ലായിടവും ചുറ്റിക്കറങ്ങി.
മാമി ഹായ് പറ.
മൊബൈൽ ഫോണിലായാലും വരാം. ഹായ് ഹായ്. ഇത് രാത്രിയിലെ കാഴ്ചകളാണ്.
കൊച്ചിനെ ഞാൻ വിളിക്കാം.
അതായത് free food fair keeping place.
ആ, അതായത് ചെരുപ്പ്, ആ ചെരുപ്പിടാൻ എന്താ അതിന്റെ.
ഇവിടെ വെച്ചിട്ട് പോയാലോ? അങ്ങനെ തന്നെ ഞങ്ങൾ രാത്രി തന്നെ ഞങ്ങൾ പഴനിമല ഒന്ന് കയറി. മൊബൈലൊന്നും അലൗഡല്ല, എല്ലാം ഞങ്ങൾ സ്റ്റോർ റൂമിൽ വച്ചു. അതിനുശേഷമാണ് പോയത്. ചെരുപ്പും നമ്മുടെ സ്റ്റോർ റൂമിൽ ഒരു അവിടെ ഫ്രീ ആയിട്ട് വയ്ക്കാവുന്ന സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് വെക്കാം. അവിടെ വച്ചതിന് ശേഷം ഞങ്ങൾ മല കയറി തിരിച്ചിറങ്ങി. ഇപ്പോൾ അത് തിരിച്ചിറങ്ങി വന്ന് നിൽക്കുന്നതാണ് കാണുന്നത്. വാമിയുടെ മുടി നാളെ എടുക്കൂലോ. ഈ വാമിയുടെ മുടി മുറിക്കാനായിട്ട് ഞങ്ങൾ നാളെ വരും. നാളെ ഞങ്ങൾ ഒന്നുകൂടി പഴനിമല കയറും. അപ്പോൾ അതിൻ്റെ വീഡിയോ നാളെ കാണാം. Okay, bye.